ഇന്ന് കുറച്ച് കുഞ്ഞമത്തി കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് കറി വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ സാധാരണയായിട്ട് ഈ ചെറിയ ചെറിയ മീനുകളൊന്നും കൊണ്ടുവയ്ക്കാറില്ല കേട്ടോ, ഈ കുഞ്ഞമത്തി അതേമാതിരി നത്തൾ. കാരണം വേറെ ഒന്നുമല്ല, നമുക്ക് ഇരുന്ന് നന്നാക്കാനും അത് ക്ലീൻ ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടുകൊണ്ടാണ് കേട്ടോ. കാരണം കഴുത്ത് വേദനയും കഴുത്തിങ്ങനെ താത്തിയിട്ടുള്ള ഒരു പരിപാടിയും എനിക്ക് പറ്റില്ല കേട്ടോ. കഴുത്തിന് ചെറിയൊരു ബൾജൊക്കെ ഉള്ളതുകൊണ്ട് ഡിസ്കിന് കുറച്ചൊരു ബൾജായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കഴുത്ത് താത്തിയിട്ടുള്ള ഒരു പണിയെടുക്കരുതെന്നാണ് ഡോക്ടർമാരെ നിർദ്ദേശം. അപ്പം എന്താ, നമ്മൾ കഴുത്ത് താത്താതെ എന്ത് പണിയാലേ നമുക്ക് പെണ്ണുങ്ങൾക്കുള്ളത്. അടിക്കാനും തുടക്കാനും അതേപോലെ പാത്രം കഴുകാനൊക്കെ നമ്മൾ കുഞ്ഞിനെ നിൽക്കണ്ടേ. അതൊന്നും ഈ ഡോക്ടർമാരോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. നമുക്ക് വേദന മാറണമെങ്കിൽ ആ ഒരു രീതിയിലൊക്കെ നിൽക്കും വേണമല്ലോ. അപ്പം ഞാനിത് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ്. എന്നാലും നമുക്ക് കണ്ടപ്പോൾ എനിക്ക് ദേഷ്യം തോന്നിയെങ്കിലും പിന്നെ ഞാൻ വിചാരിച്ചു കുറേ ആയില്ലേ നമ്മൾ പിന്നെ കുഞ്ഞമത്തി കുറേ ആയിട്ടോ മത്തി നമ്മളധികവും കിട്ടാറില്ല ഇവിടെ. ഒന്നാമത് ചെറുതായതുകൊണ്ട് വാങ്ങാൻ മടിക്കുന്നതുമാണ്, പിന്നെ അധികം വാങ്ങാറുമില്ല കേട്ടോ. അപ്പോൾ കുറേ ആയല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ മിണ്ടാതെ നിന്നൊക്കെ ക്ലീൻ ചെയ്യാൻ കേട്ടോ. നമ്മളൊരു 11:30 മണിക്ക് തുടങ്ങിയിട്ട് ഒരു 2:30 മണി വരെ ഇതിൻ്റെ മേലെ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല വിശപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ ഒരു ഗ്ലാസ് ചായ ഒരു അപ്പമൊക്കെ കൂട്ടി കഴിച്ചതാണ്. പിന്നെ ഓരോ പണിയൊക്കെ ആയി എല്ലാ പണി കഴിഞ്ഞതിന് ശേഷമാണ് ഈ മീൻ മുറിക്കാനുള്ള ഈ ഒരു സംഭവത്തിലേക്ക് നിൽക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ കുറേ നേരം കുനിഞ്ഞൊക്കെ നിന്നു. നമ്മൾ വാഷ് ബേസിൽ വെച്ചിട്ട് തന്നെയാണ് മുറിക്കുന്നത്. അപ്പോൾ വാഷ് ബേസ് കുറച്ച് താഴെയാണ് കേട്ടോ, നമുക്ക് ഹൈറ്റും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചൊന്നൊരു സ്റ്റൂൾ ഇട്ടിട്ട് അവിടെ ഇരിക്കാമെന്ന് വെച്ചിട്ട് കുറച്ചൊരു ഹൈറ്റുള്ള സ്റ്റൂൾ വെച്ച് അവിടെ ഇരുന്നിട്ടാണ് കേട്ടോ അത് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ അതാ ഞാൻ തല അധികം മുറിക്കുന്ന സമയത്ത് അതിൻ്റെ തലഭാഗമൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഇതിന് എനിക്കെന്തോ തലഭാഗം കൂടി എടുത്തിട്ടുണ്ടെങ്കിൽ കുറേ സമയമാവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം തലയും അതേമാതിരി വാലും ഒക്കെ വെട്ടി അതിൻ്റെ ആ ഒരു ക്ലീനിങ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ കത്തി സാധാരണ പിടിക്കുന്നതിൻ്റെ അപ്പുറം നമുക്ക് എന്താ പറയുക, തിരിച്ച് പിടിച്ചിട്ട് മത്തിയൊക്കെ നേരാക്കുന്ന സമയത്ത് തിരിച്ച് പിടിച്ച് അങ്ങനെ വരണ്ടാണ് അതിൻ്റെ ആ ഒരു ചെളുക്കൊക്കെ വേഗം പോരും കേട്ടോ. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കും, ഞാനങ്ങനെയാണ് ചെയ്യാറുള്ളത്.
അപ്പോൾ അതാ നമ്മുടെ മീനൊക്കെ ക്ലീൻ ചെയ്ത് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇവിടെ പൂച്ചകൾ ഇഷ്ടംമാതിരി ഉണ്ട്. അപ്പോൾ അവർ ഭയങ്കര ബഹളം വെക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഈ ഒരു വെള്ളവും അതിൻ്റെ ആ ഒരു വേസ്റ്റൊക്കെ നമുക്കത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ അതിന് വേണ്ടിയിട്ട് എന്താ കൊണ്ടുപോവാണ്. അവർ കാലിൻ്റെ ചുവട്ടിൽ മാറുന്നില്ല കേട്ടോ, അതിൻ്റെ മണം കേട്ടിട്ട്. അപ്പോൾ അത് നമ്മൾ തൊടുവിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നാൽ പിന്നെ അവർ അവിടെ നിന്ന് കഴിച്ചോളുമല്ലോ എന്ന് വെച്ചിട്ട് കേട്ടോ. കണ്ടു ഓടിയിട്ട് എന്താ ഓട്ടം. പിന്നെ തലഭാഗം തലയൊക്കെ കുറച്ച് വലിപ്പം ഉണ്ടായിരുന്നുണ്ട്, പക്ഷേ എടുക്കാനുള്ള റിസ്ക്കും കൊണ്ട് ഞാനത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതാ ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കുകയാണ് കേട്ടോ. ഉപ്പിട്ടിട്ട് കഴുകുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു എന്താ പറയുക ആ ഒരു സ്മെല്ലും അതേമാതിരി തന്നെ അതിൻ്റെ ഒരു ആ ഒരു കൊഴുപ്പും ഒക്കെ ആ വെള്ളത്തിൽ പോന്നോളൂ കേട്ടോ. നല്ല ഫ്രഷായിട്ട് തന്നെ കിട്ടും ഉപ്പോ വിനാഗിരിയോ ഒക്കെ ഇട്ടിട്ട് കഴുകുകയാണെങ്കിൽ. പിന്നെ ഞാൻ സമയം നോക്കുമ്പോൾ 1:30 മണി 2 മണിയൊക്കെ ആവാറായി കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു, പിന്നെ ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് കുറച്ച് കറി വെക്കാമെന്ന് വെച്ചിട്ടോ. പിന്നെ എനിക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, കുട്ടികൾ വൈകുന്നേരം വരുമ്പോൾ അവർക്കും കൊടുക്കാമല്ലോ. അതുകൊണ്ട് തന്നെ കുക്കറിൽ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കുക്കറിൽ വെക്കുന്നത്. ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ട് കേട്ടോ കുക്കറിൽ വെക്കുന്ന മീൻ കറി കുക്കറിൽ വെക്കുന്നത്. പക്ഷേ അങ്ങനെ സാധാരണയായിട്ട് ആരും വെക്കാറില്ല. ഞാനധികം മൺചട്ടിയിൽ തന്നെയാണ് വെക്കാറ്. ഞാൻ എപ്പോഴും ഒന്ന് വിചാരിക്കാറുണ്ട് കേട്ടോ, ഒന്ന് കുക്കറിൽ വെച്ച് നോക്കണം എന്താ അവസ്ഥ എന്നാണ്. അപ്പോൾ സാധാ നമ്മൾ മീൻ വെക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ ഞാൻ അതിലേക്ക് എല്ലാ മസാലയും അതേമാതിരി ഉള്ളിയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ 2 വിസിലിന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഞാൻ സാധാരണ എപ്പോഴും ഇനി ഇറച്ചിയാണെങ്കിലും മീനാണെങ്കിലും വാട്ടി ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയതിന് ശേഷമാണ് ഞാൻ കറി വെക്കാറ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നമ്മളെ ബീഫൊക്കെ വെക്കുന്ന ആ ഒരു രീതിയിൽ ഞാനൊന്ന് വെച്ച് നോക്കാം, ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കാം എന്നുള്ള ആ ഒരു ഐഡിയയിൽ ആണ് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ പിന്നെ പരീക്ഷണങ്ങളൊക്കെ നമ്മൾ ഒറ്റയ്ക്കുള്ളപ്പോൾ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം എല്ലാവരും ഉള്ളപ്പോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫ്ലോപ്പായി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അവരുടെ ചീത്തയും കൂടി കേൾക്കേണ്ടി വരുമല്ലോ അല്ലേ. ഞാൻ ഇവിടുത്തെ ആൾ എന്ന് വെച്ചാൽ ഭയങ്കര ടേസ്റ്റിൻ്റെ ആളാണ് കേട്ടോ. എന്തൊരു സാധനം വെച്ചിട്ടുണ്ടെങ്കിലും അതിൻ്റെ വഴിക്ക് വഴിയായി ചെയ്ത് നല്ല ടേസ്റ്റോടെ വെക്കണം, അല്ലെങ്കിൽ ആളടുത്ത് നല്ല ചീത്തയായിരിക്കും കേട്ടോ. അതിപ്പോൾ ആരായാലും അങ്ങനെ തന്നെയല്ലേ, അവർ പൈസ കൊടുത്ത് കൊണ്ടുവരുന്ന സാധനം നമ്മൾ നമ്മളെ ഇഷ്ടത്തിന് പരീക്ഷണങ്ങളൊക്കെ ചെയ്ത് ആ സാധനം നാശമാക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് തന്നെയല്ലേ അതിൻ്റെ ആ ഒരു വേദനയും കാര്യങ്ങളൊക്കെ അറിയാം. നമ്മൾ വീട്ടിലിരിക്കുന്നവർക്ക് അതിൻ്റെ വേദനകളൊക്കെ അങ്ങനെയൊന്നും അറിയില്ലല്ലോ. അങ്ങനെയല്ല, സാധനം നാശമാക്കിയിട്ടുണ്ടെങ്കിൽ അവർക്കല്ലേ ആ ഒരു വിഷമം, വാങ്ങിയതിൻ്റെ വിഷമം അറിയുക എന്നുള്ളതാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അതാ നമ്മുടെ മസാല ഇടാൻ നോക്കുമ്പോഴത്തെ മസാലകളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്നാൽ നമ്മുടെ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഒന്ന് അതിലേക്ക് മാറ്റിയിടാമെന്ന് വിചാരിച്ചിട്ടോ. നമ്മളധികവും മുളക് പൊടി നമ്മൾ പിന്നെ വറുത്ത് പൊടിക്കലാണ് കേട്ടോ മുളക് വാങ്ങിയിട്ട്. അപ്പോൾ ഇപ്പോൾ കുറേ ആയിട്ട് മഴയൊക്കെ ആയിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ വാങ്ങാനും ഉണക്കാനൊന്നുള്ള ആ ഒരു ഇതില്ലാത്തതുകൊണ്ട് നമ്മൾ പാക്കറ്റാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇപ്പോൾ വെയിലായാലും ഇപ്പോൾ അതാ മുളക് പൊടി വാങ്ങിയപ്പം കഴിഞ്ഞപ്പോൾ വാങ്ങിയത് പാക്കറ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ ഞാനിതാ അതിലേക്ക് മസാലകളൊക്കെ ഇട്ടിട്ട് വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നമ്മൾ അരിഞ്ഞ് തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചതക്കാനൊന്നുള്ള ടൈമില്ല കേട്ടോ, കാരണം ഇപ്പം തന്നെ നല്ല പുറം വേദനയും കഴുത്ത് വേദനയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേണോ വേണ്ടേന്ന് വെച്ചിട്ടാണ് കേട്ടോ ഇത് വെക്കുന്നത്. പിന്നെ നമുക്ക് കുളിക്കുകയും അതേപോലെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്ക് 3 മണി ആയി കേട്ടോ. അത് ഞാൻ ഓൾറെഡി നേരത്തെ എടുത്ത് വെച്ചൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് ഞാൻ നമ്മുടെ വലിയ ജീരകം ഇങ്ങനെ ഇതേപോലെ പൊടിച്ച് സ്റ്റോർ ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ അതാണ് നമുക്ക് ഈ മസാല ബോക്സ് ഏറ്റവും യൂസ്ഫുള്ളാണ് കേട്ടോ. കാരണം നമുക്ക് അടുപ്പ് പുറത്തായതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ സാധനങ്ങളും ഇങ്ങനെ എടുത്തുകൊണ്ട് പോകണ്ടല്ലോ. ഈ ഒരു ബോക്സ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ മല്ലി മുളകും മഞ്ഞളും ഒക്കെ ഉണ്ടാവുമല്ലോ. അത് നല്ലൊരു ഹെൽപ്ഫുള്ളാണ് കേട്ടോ. എല്ലാവർക്കും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് നല്ല യൂസ്ഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. ഞാനിത് അതൊക്കെ നന്നായിട്ടൊന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് പുരട്ടി കൊടുത്തിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ വിസിലിനായിട്ട് കുക്കറിൽ അല്ല ഗ്യാസിൽ വെക്കുകയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ചൂരമീനും കൂടി, ചൂതയാണ് കേട്ടോ, ചൂര എന്നൊക്കെ പറയാം, ആ മീനും കൂടി ഉണ്ട്. അതും കൂടി ഒന്ന് കഴുകി ക്ലീൻ ചെയ്തിട്ട് നമുക്ക് മസാല തേച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ വൈകുന്നേരം ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുള്ളത്. വൈകുന്നേരമാണ് ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് പരീക്ഷിക്കുകയും ചെയ്യുക, കാരണം എളുപ്പപ്പണിയാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു സംഭവം നമ്മൾ ചെയ്ത് നോക്കുന്നത് കേട്ടോ. എങ്ങനെ ഫ്ലോപ്പാവോ എന്താവും എന്നൊക്കെ നമുക്കറിയാമല്ലോ. പിന്നെ നമുക്ക് ബീഫുണ്ട് കേട്ടോ. ഞാൻ ബീഫ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുക്കറിൽ വെച്ചിട്ടുണ്ട്. അതാണ് വിസിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വിസിൽ വരുന്നത്, അത് കഴിയുന്നവരെ മിണ്ടാതെ നിൽക്കുന്നത്. അപ്പോൾ വീഡിയോ ഇത്രയും നേരം കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുകയും അതേമാതിരി സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. നമ്മളെ ചാനൽ 4 വർഷമായിട്ടുണ്ട്, പക്ഷേ ഇതുവരെ ഒരു കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യാത്തതുകൊണ്ടായിരിക്കാം കുറച്ച് പുറകിലാണ് നമ്മൾ കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യുന്ന വാച്ച് അവറൊക്കെ കുറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഒരു വർഷത്തിനുള്ളിൽ നമ്മൾ വാച്ച് അവറൊക്കെ കംപ്ലീറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ നമ്മൾ 4 വർഷമായതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു വർഷം നമുക്ക് കിട്ടിയ വാച്ച് അവറൊക്കെ കുറഞ്ഞു കുറഞ്ഞു പോകുന്നുണ്ട്.
അപ്പോൾ ഓരോരുത്തരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ, യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും കിട്ടാൻ തുടങ്ങിയോ, എന്താ ഈ വീഡിയോ ഇടാറുണ്ടോ, എന്തൊക്കെയാണെന്നൊക്കെ നമ്മൾ അറിയുന്നവരൊക്കെ അങ്ങനെ ചോദിക്കാറുണ്ട്. അവരോടൊക്കെ വേണ്ടിയിട്ട് പറയുകയാണ്, നമുക്കത് അങ്ങനെയൊന്നും കിട്ടാനൊന്നും ആയിട്ടില്ല. കാരണം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടുക തന്നെ വേണം, നമുക്ക് വ്യൂസും വേണം. അങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുള്ളൂ കേട്ടോ. നമ്മൾ കാണുന്ന നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഒരു എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റൊക്കെ ഇടാം കേട്ടോ. സൂപ്പറായിട്ടുണ്ടെങ്കിലും അങ്ങനെ, എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിലും അങ്ങനെ, പിന്നെ അതുമല്ല ഒരു ഇമോജി ആണെങ്കിലും അങ്ങനെ ആയാലും കുഴപ്പമില്ല കേട്ടോ. ഒരു ലൈക്കൊക്കെ എന്തായാലും തരാമല്ലോ. ഇത്രയും നേരം നമ്മൾ നെറ്റൊക്കെ ചിലവാക്കി കാണല്ലേ, അപ്പോൾ ഒരു ലൈക്കൊക്കെ അടിച്ചിട്ട് പോവാം. അങ്ങനെയൊക്കെ അതാ. അപ്പോൾ ബാക്കി നമ്മൾ അത് കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് ബാക്കി ഇതാ ഈ ഒരു മീനും കൂടി ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മളത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് വൈകുന്നേരം ഉണ്ടാക്കി വെക്കാം. ഞാനൊരു 4-5 മണിയൊക്കെ ആയപ്പോൾ നമുക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഒരു 7:15 7:30 ആവും, 8 മണിയാകുമ്പോഴത്തേക്കും നമ്മുടെ ചോറ് തീറ്റയൊക്കെ കഴിയും കേട്ടോ. 8:30 ആകുമ്പോഴത്തേക്കും നമ്മൾ കിടക്കും ചെയ്യും. കുട്ടികൾക്ക് രാവിലെ മദ്രസയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ കിടന്നാലല്ലേ നേരത്തെ എണീക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ആ ഒരു ചിട്ടയോടുള്ളൊരു പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മൾ മീനും ഇറച്ചിയൊക്കെ കഴുകുന്ന സമയത്ത് നന്നായിട്ട് അതിൻ്റെ ചോരയും ആ ഒരു കളറ് മാറുന്ന വരെ നമ്മൾ കഴുകിയെടുക്കണം കേട്ടോ. അതാണ് അതിൻ്റെ വൃത്തി എന്ന് പറയുന്നത്. നമ്മൾ മീനൊക്കെ കഴുകുമ്പോൾ എങ്ങനെയാണ് വൃത്തിയായി കഴുകുക എന്നുള്ളത് അറിയാത്തവരുണ്ടാവും. ഒന്നോ രണ്ടോ വെള്ളത്തിലൊക്കെ കഴുകി ഇങ്ങോട്ട് വാരിയെടുക്കും. ഞാൻ എന്താണെന്ന് വെച്ചാൽ ആ മീനിൻ്റെ ഉള്ളിലുള്ള ആ പൂവൊക്കെ ഉണ്ടല്ലോ തലേൻ്റെ ഉള്ളിൽ, അതൊക്കെ എടുത്ത് നന്നായിട്ട് അതെടുത്ത് കളയും കേട്ടോ. കാരണം അതിൽ നന്നായിട്ട് ചോരയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ അത് ആ പൂവ് പിടിച്ച് നന്നായിട്ട് ഇങ്ങനെ ഞെമണ്ടി ഞെമണ്ടി കഴുകിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലത്തെ ആ കൊഴുപ്പും ആ ചോരയൊക്കെ പോയി കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ കഴുകുന്ന സമയത്ത് നന്നായിട്ട് ആ ചോരൻ്റെ വെള്ളം അതിൻ്റെ കളറ് മാറുന്നത് വരെ നമ്മൾ ആ വെള്ളം മാറ്റി മാറ്റി കഴുകിക്കൊണ്ടിരിക്കണം. അങ്ങനെ തന്നെയാണ് നമ്മൾ ഇറച്ചിയാണെങ്കിലും മീനാണെങ്കിലൊക്കെ കഴുകേണ്ടത് കേട്ടോ. നമുക്ക് ആ വെള്ളം ആ ഒരു തെളിവ് വരണം, ആ വെള്ളത്തിന് ഒരു തെളിവ് വരണം. അതുവരെ നമ്മൾ എങ്ങനത്തെ മീനാണെങ്കിലും കഴുകിക്കൊണ്ടേ നിൽക്കണം. കുറച്ച് ഉപ്പോ വിനാഗിരിയൊക്കെ ഇട്ട് കഴുകുകയാണെങ്കിൽ പെട്ടെന്ന് ക്ലീനായി കിട്ടും കേട്ടോ. അതിൻ്റെ ആ വഴുവഴുപ്പൊക്കെ മാറി കിട്ടും, അതിൻ്റെ ആ ഉടുമ്പ് ചുവ മാറി കിട്ടും, ആ പച്ചമണം മാറി കിട്ടും. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ ഈ മീനും ഇറച്ചിയൊക്കെ കഴുകുന്ന സമയത്ത്. അതുകൊണ്ടാണ് ഞാനിത് ആ വെള്ളം മാറ്റി മാറ്റി കഴുകിക്കൊണ്ടിരിക്കുന്നത്. ആ വെള്ളം ആ വെള്ളം ഒന്ന് ക്ലിയറായി കിട്ടുന്ന വരെ ഞാൻ കഴുകിയെടുക്കും കേട്ടോ. അതേമാതിരി നമ്മൾ അലക്കുകയാണെങ്കിലും ആ ഒരു വെള്ളം തെളിയുന്നത് വരെ നമ്മൾ പിന്നെ ഒലുമ്പണം എന്നാണ് കേട്ടോ. നമ്മളൊരു മതവിശ്വാസത്തിൻ്റെ ആ ഒരു ഇതിൽ ആ തുണീൻ്റെ മണവും രുചിയും എന്ന് പറയാം, രുചി മാറുന്നത് വരെ നമ്മൾ കഴുകണമെന്നാണ് കേട്ടോ. അതേപോലെ തന്നെയാണ് മീനാണെങ്കിലും ഇറച്ചിയാണെങ്കിലും ഒക്കെ കേട്ടോ.
അപ്പോൾ ഇതാ മീനൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴുകി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു പാത്രത്തിലാക്കിയിട്ട് നമുക്ക് അതിന് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം കേട്ടോ. ഞാൻ മഞ്ഞൾ ഉപ്പൊന്നും തേച്ച് വെക്കുന്നില്ല, കാരണം ഒരു മണിക്കൂറൊക്കെ നമ്മൾ വെക്കൂ. കാരണം അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് കറി വെക്കാനുള്ളതല്ലേ. അപ്പോൾ ഇതാ നമ്മുടെ പിന്നെ കുക്കർ ഒക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ മീൻ. അപ്പോൾ ഇതാ ഞാൻ വിചാരിച്ച വെന്തിട്ടുണ്ടാവില്ലേക്കുന്നു കേട്ടോ. പക്ഷേ ഇതാ നല്ല അടിപൊളിയായിട്ട് നമ്മൾ മൺചട്ടിയിലൊക്കെ വെക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ നല്ല 2 വിസിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മീൻ നന്നായിട്ട് വെന്തിട്ടുമുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഞാനെപ്പോഴും വിചാരിക്കും കേട്ടോ കുക്കറിൽ നമ്മൾ ഉണ്ടാക്കി നോക്കണം നോക്കണമെന്ന്. അപ്പോൾ ഇതാ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. ഇനി നമ്മളതിലേക്കൊരു ഇത്തിരി പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ.